ഇതുപോലെ ലൂസായ റിംഗ് ആണ് ഇപ്പോൾ ടൈറ്റായി കയ്യിൽ കിടക്കുന്നത്. ജ്വല്ലറിയിലൊന്നും പോവാതെ വീട്ടിൽ വെച്ച് തന്നെ ലൂസായ റിങ്ങിനെ ടൈറ്റ് ആക്കുന്ന റിങ് സൈസ് അഡ്ജസ്റ്ററിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണിത്. ഈ പ്രൊഡക്റ്റ് എങ്ങനെ എവിടെ നിന്ന് വാങ്ങാമെന്നും എത്ര രൂപയ്ക്ക് കിട്ടുമെന്നും ഇത് വാങ്ങുമ്പോൾ എന്തൊക്കെ ബോക്സിൽ ഉണ്ടാവുമെന്നും ഇതെങ്ങനെ ഉപയോഗിക്കാമെന്നും പൈസ ചെലവില്ലാതെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാനുള്ള ട്രിക്കും എത്ര കാലം ഉപയോഗിക്കാമെന്നും ഏതൊക്കെ റിങ്ങുകൾക്കാണ് ഈ സൊല്യൂഷൻ പറ്റുന്നതെന്നും ഈ ഒരു സൊല്യൂഷൻ അല്ലാതെയുള്ള മൂന്ന് സൊല്യൂഷൻസുമായിരിക്കും ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. റിങ് സൈസ് അഡ്ജസ്റ്റർ എന്ന് പോപ്പുലറായ ഓൺലൈൻ ഷോപ്പിംഗ് വെബ്സൈറ്റിലോ ആപ്ലിക്കേഷനുകളിലോ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. നല്ല റിവ്യൂസ് എല്ലാം നോക്കി ഓഫർ ഉള്ളത് നോക്കി വാങ്ങുക. വാങ്ങുമ്പോൾ ടെൻ ഡേയ്സ് റിട്ടേണബിൾ ഓപ്ഷൻ ഉള്ളത് തന്നെ നോക്കി വാങ്ങാൻ ശ്രമിക്കണം. ഏകദേശം നൂറ് രൂപ മുതൽ മൂവായിരം രൂപ പ്രൈസ് റേഞ്ചിൽ ഓൺലൈനിൽ കണ്ടിരുന്നു. ഞങ്ങൾ ഈ പ്രൊഡക്റ്റ് വാങ്ങിയത് നൂറ്റി എഴുപത് രൂപയ്ക്കാണ്. ഇതുപോലെ ഒരു ചെറിയ കവറിലാണ് പ്രൊഡക്റ്റ് വന്നത്. ഇതിനകത്ത് നാല് ഡിഫറെന്റ് സൈസിലുള്ള സ്പൈറൽ ട്യൂബുകളാണ് ഉള്ളത്. പ്രീമിയം സിലിക്കോൺ ഉപയോഗിച്ച് നിർമ്മിച്ചതുകൊണ്ട് പിടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം വളരെ കംഫർട്ടബിളും സ്കിൻ ഫ്രണ്ട്ലിയും ലൈറ്റ് വെയിറ്റുമാണ്. ഇനി ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം ഈ സിലിക്കോൺ ട്യൂബിന്റെ ലൂപ്പ് നിങ്ങളുടെ റിംഗിലേക്ക് വീഡിയോയിൽ കാണുന്ന പോലെ കടത്തുക. കൂടുതൽ ലൂപ്പുകൾ കടത്തും തോറും റിംഗ് കൂടുതൽ ടൈറ്റ് ആവും. അതുകൊണ്ട് ആവശ്യമനുസരിച്ച് മാത്രം ലൂപ്പുകൾ കടത്തുക. റിംഗ് കയ്യിലേക്ക് കടത്തിയതിനു ശേഷം അവസാനമായി ആവശ്യമുള്ള ലെങ്ത് നോക്കി കട്ട് ചെയ്യുക. നിങ്ങൾ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും ഡിസ്കംഫർട്ട് തോന്നുന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് റിട്ടേൺ ചെയ്ത് റീഫണ്ട് ക്ലെയിം ചെയ്യണമെങ്കിൽ പ്രൊഡക്റ്റ് കട്ട് ചെയ്യാതിരിക്കുക. സിലിക്കോൺ ട്യൂബ് ബാക്കിലായതുകൊണ്ട് റിംഗ് ധരിക്കുന്നതിന്റെ ഭംഗി നഷ്ടപ്പെടില്ല എന്നും ഇതിലൂടെ മനസ്സിലാക്കാം. ഈ പ്രൊഡക്റ്റ് ആറ് മാസം മുതൽ ഒരു വർഷം വരെ ടെമ്പററി സൊല്യൂഷൻ എന്ന രീതിയിൽ ഉപയോഗിക്കുന്നവരെയാണ് ഓൺലൈനിലെ പല റിവ്യൂസിലും കണ്ടത്. താഴ്ഭാഗത്ത് വീതി കുറവുള്ള തിന്നായ റിങ്ങുകൾക്കാണ് ഈ റിംഗ് സൈസ് അഡ്ജസ്റ്റർ ഉചിതം. ഈ ഒരു പ്രൊഡക്റ്റ് അല്ലാതെ ലൂസായ റിംഗ് ടൈറ്റ് ആക്കുന്ന മറ്റു മൂന്ന് സൊല്യൂഷൻസ് കൂടിയുണ്ട്. ഒന്ന് ഇതുപോലെ സിമിലർ ആയ മറ്റൊരു സിലിക്കോൺ പ്രൊഡക്റ്റ് ആണ്. പക്ഷേ വളരെ ചുരുക്കം ചില റിങ്ങുകൾക്ക് മാത്രമായിരിക്കും ഇത് ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യാൻ പറ്റുന്നത്. നൂല് ചുറ്റി ടൈറ്റ് ആക്കുന്ന സൊല്യൂഷനാണ് രണ്ടാമത്തെ. പക്ഷേ ഇത് കംഫർട്ടബിൾ അല്ലാത്തൊരു സൊല്യൂഷൻ ആണെന്ന് മാത്രമല്ല, നൂല് നന്നായി എടുത്ത് കാണാനും ചാൻസ് ഉണ്ട്. മൂന്നാമത്തെ ഡയറക്റ്റ് ജ്വല്ലറിയിൽ പോയി റിങ്ങിനെ കട്ട് ചെയ്ത് റീസൈസ് ചെയ്യുന്നതാണ്. പക്ഷേ ഇത് ചെലവ് കൂടുതലായിരിക്കുമെന്ന് മാത്രമല്ല, സ്റ്റോണുള്ള റിങ്ങുകൾ കട്ട് ചെയ്യാൻ റിസ്ക് കൂടുതലാണ്. അതുപോലെ പിന്നീട് വിരലുകൾ വണ്ണം വെക്കുകയാണെങ്കിൽ ഉപകാരപ്രദമല്ലാതാവാം. അതുകൊണ്ട് ഈ മൂന്ന് സൊല്യൂഷൻസിനേക്കാളും ഏറ്റവും ഉചിതം ആദ്യം കാണിച്ചിട്ടുള്ള റിംഗ് സൈസ് അഡ്ജസ്റ്റർ തന്നെയാണ്.